ആക്രമണങ്ങൾ നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ്ങർ ആക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുറച്ചുകൂടി കരുത്ത് നേടും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല ഈ തീർത്ത അസത്യമൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ഒരു തീർച്ചയായിട്ടും അതിൽ നമുക്കൊരു വിഷമം തോന്നാറുണ്ട്. ആദ്യഘട്ടത്തിലൊക്കെ എനിക്ക് നല്ല നിലയിൽ തോന്നിയിരുന്നു. പക്ഷേ ഞാനതിനെ കാണുന്നത് ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, കോവിഡ് ഡെത്തിൻ്റെ കാര്യത്തിൽ സത്യം പുറത്തു വരും എന്നുള്ളത്. ആത്യന്തികമായി വിജയം സത്യത്തിനായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര ആക്രമിക്കപ്പെടുന്നുണ്ടോ ആ ഓരോ ആക്രമണവും നിങ്ങളെ കൂടുതൽ കരുത്ത് ഉള്ളവരാക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ നിങ്ങളുടെ മനസാക്ഷി ശുദ്ധമാണെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണെങ്കിൽ നിങ്ങൾ മറ്റൊന്നിനെ നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിലേറ്റവും നല്ല ഉദാഹരണം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾക്ക് ആ നിലയിലുള്ള ആക്രമണങ്ങളും അധിക്ഷേപങ്ങളും അപമാനങ്ങളും ഒക്കെ തന്നെ നേരിട്ടിട്ടുണ്ട്, നേരിടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ഞാൻ 24 മണിക്കൂർ 3 മണിക്കൂർ ഒക്കെ ഉറങ്ങിയ സന്ദർഭങ്ങളുണ്ട്. പക്ഷെ ടീം വളരെ നല്ലതാണ്. നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വലിയ ടീം ആരോഗ്യ വകുപ്പിലുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നതിനാണ് നമ്മളെവിടെയെങ്കിലും നിന്ന് പോയാൽ ഒരു സിസ്റ്റം മുഴുവൻ നിന്ന് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമ്മളെവിടെയെങ്കിലും തളർന്നു പോയാൽ അത് നമ്മുടെ സിസ്റ്റത്തെ ബാധിക്കുന്ന ഒരു ഇതുണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു 4 വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ തീർച്ചയായിട്ടും അങ്ങനൊരു ഒരിടത്ത് ഒരു തരത്തിലുള്ള ആക്രമണത്തിലും അങ്ങനൊരു നിന്നു പോകുന്നോ തളർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് കൂടുതൽ എനിക്ക് അത് നമ്മുടെ അനുഭവമാണല്ലോ, കൂടുതൽ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകും.